പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി ഗ്രേസമ്മേനോട് പറയുകയാണ്, നമുക്കിഷ്ടമുള്ള ഒരാളുടെ മുറി അങ്ങനെ ഇടാൻ പാടില്ല, നമ്മളത് വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ച് അവിടെ ഒരു തിരിയൊക്കെ കത്തിച്ച് എന്നും വൈകുന്നേരം അവിടെ പ്രാർത്ഥിക്കണം, എന്നാൽ നമുക്ക് അവർ ഇല്ല എന്നുള്ളൊരു ഫീല് തോന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നാലും അവരില്ല എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമല്ലേ എന്നിങ്ങനെ ഗ്രേസമ്മ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും തോന്നില്ല, നമ്മളിടയ്ക്ക് ആ മുറിയിൽ ചെന്നിങ്ങനെ അവരോട് സംസാരിക്കണം. നമുക്കിങ്ങനെ അവർ തിരിച്ച് പറയുന്നൊന്നും കേൾക്കാനൊന്നും പറ്റില്ല, പക്ഷേ നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് കേൾക്കാൻ പറ്റും. അവർ ഉത്തരം പറയുന്നതായിട്ട് നമുക്കും അങ്ങനെയൊക്കെ ചിന്തിക്കാലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ ആ മുറി ക്ലീൻ ചെയ്തോട്ടെ എന്ന്. എന്നാൽ പിന്നെ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോന്ന് ഗ്രേസമ്മയും പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഗ്രേസമ്മയുടെ കാലൊക്കെ നന്നായിട്ട് തടവിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അലീന മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ഒരു നായക്കുട്ടി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഡോക്ടർ ശർമ്മയുടെ നായക്കുട്ടിയാണത്. അപ്പോൾ നായക്കുട്ടി വരുമ്പോൾ തന്നെ അലീന പറയുന്നുണ്ടായിരുന്നു, ഡോക്ടർ ശർമ്മ കണ്ടാൽ നിന്നെ വഴക്ക് പറയും, നീ എങ്ങനെ ഗേറ്റിന് ഇപ്പുറത്ത് കടന്നത് എന്നൊക്കെ ഇങ്ങനെ നായക്കുട്ടീനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അലീന. അത് കേട്ടുകൊണ്ട് തന്നെ ശർമ്മ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. റിങ്കു എന്നാണ് കേട്ടോ നായക്കുട്ടിയുടെ പേര്. അപ്പോൾ അത് വിളിച്ചുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ശർമ്മ അവിടേക്ക് വരുന്നത്. റിങ്കു ഇവിടെ വാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം, ഇവൻ ആരോടും അങ്ങനെ സ്നേഹം കാണിക്കാത്തതാണ്, പിന്നെ എന്തിനാ എപ്പോഴും അങ്ങനെ നിന്നെ കാണാൻ ഇവൻ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല എന്നാണ് കേട്ടോ അലീന പറയുന്നത്. നീ ഇവൻ എന്തോ കൊടുത്ത് വശീകരിച്ച് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവൻ നിന്നെ എപ്പോഴും കാണാൻ വരുന്നതെന്ന് പറയുമ്പോൾ അലീന പറയും, അത് അത് പിന്നെ അവനെ എന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് കാണാൻ വരുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ ശർമ്മയ്ക്ക് ഇഷ്ടപ്പെ ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ ശർമ്മ പറയുന്നുണ്ടായിരുന്നു, ഇനി നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ പാടില്ല എന്ന് പറയും കേട്ടോ. ഇനി അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയും, ഇപ്പോൾ സാർ എന്നോട് പറഞ്ഞത് ഇവനോടും കൂടെ പറയണം കേട്ടോ എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അല്ല സാറിപ്പോൾ ഞങ്ങളെ തമ്മിൽ ഒരുമിച്ച് കാണാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ, അത് ഇവനോടും കൂടെ പറയണം, ഇവനല്ലേ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വരുന്നത്, അല്ലാതെ ഗേറ്റ് കടന്ന് ഞാൻ അങ്ങോട്ട് വരികയല്ലല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. റിങ്കു വേഗം പോയിക്കോ, ഞാൻ ഇനിയിപ്പോൾ നമ്മൾ തമ്മിൽ ഒരു ബന്ധവും പാടില്ല എന്നാണ് സാറ് പറയുന്നത്, ഇനി നമ്മൾ തമ്മിൽ ഒരുമിച്ച് കാണാൻ പാടില്ല കേട്ടോ എന്നിങ്ങനെ അലീന ഇങ്ങനെ റിങ്കുവിനോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ശർമ്മ പിന്നെ ആ നായ്ക്കുട്ടീനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും ആ നായ്ക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് അലീനേനെയും നല്ല ഇഷ്ടമാണ് കേട്ടോ ആ നായ്ക്കുട്ടിക്ക്. അതുകൊണ്ടാണല്ലോ അലീന മുറ്റടിക്കുന്ന കണ്ടപ്പോൾ വേഗം ഓടി വന്നത്. അതിനുശേഷം വൈജയന്തിയുടെ വീട്ടിലെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും രോഹിത് മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇഡ്ഡലി ഇങ്ങനെ ചട്നിയിൽ മുക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ചട്നിയുടെ ബൗൾ അങ്ങ് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് ഇതൊന്നും അറിയുന്നില്ല. എന്നിട്ട് ചട്നി അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ടേബിളിൽ അങ്ങനെ മുക്കി കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പിന്നീട് അത് വായിലേക്ക് വെക്കുമ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. അപ്പോൾ നീ എന്താ കാണിച്ചതെന്ന് ചോദിക്കും കൃഷ്ണമോളോട്. അപ്പോൾ ഞാനൊന്നും കാണിച്ചില്ല എന്ന് പറയും കേട്ടോ.
അപ്പോൾ ആ സമയത്ത് ബബിത പറയുന്നുണ്ടായിരുന്നു അവൾ ആ ചട്നിയുടെ സോസർ മാറ്റി വെച്ചതാണെന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ കഴിക്കുന്ന സമയത്തെങ്കിലും ആ മൊബൈൽ മാറ്റി വെച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വൈജയന്തി ആണെങ്കിലും രോഹിത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അലീനയാണെങ്കിലും കൃഷ്ണമോൾക്ക് ഓംലെറ്റ് കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് രോഹിത് കഴിക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് കൈയിട്ട് വാരി കഴിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ടായിരുന്നു, ഇനി എനിക്കിത് വേണ്ട, നീ തന്നെ അങ്ങ് കഴിച്ചോ എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ കാണിച്ചത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴും വൈജയന്തി രോഹിത്തിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. അവൾക്ക് വേണമെങ്കിൽ വേറെ ഉണ്ടാക്കി കൊടുക്കാലോ, അവനോട് തട്ടി കയറണോ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ടായിരുന്നു വൈജയന്തിനോട്, ആ എല്ലാത്തിനും അങ്ങ് സപ്പോർട്ട് ചെയ്തോ മകനെ, നല്ല പണി തിരിച്ചു കിട്ടും എന്നിങ്ങനെ പറയാനായിട്ട്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു കൃഷ്ണമോൾക്ക് വേറെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കൃഷ്ണമോൾക്കും വേറെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അലീനയാണെങ്കിലും വൈജയന്തിനോട് രണ്ട് ദിവസത്തെ ലീവ് വേണമെന്ന് പറയും കേട്ടോ. എറണാകുളത്ത് പോയി ഇങ്ങനെ രേവതിക്കുട്ടീനെ കാണാനാണ്, എൻ്റെ അനിയത്തിനെ കാണാനാണെന്ന് പറയുമ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, അതിന് നിനക്ക് ബന്ധുക്കളാരും ഇല്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഒരു അനിയത്തി ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അവളെ എനിക്ക് ചെറുതിലേ കിട്ടിയതാണ്, ഞാനാണ് അവളെ വളർത്തിയത്, അവളെൻ്റെ അനിയത്തിനെ പോലെ തന്നെയാണ്, ഞാൻ ഇത്രയും ദിവസം അവളെ കാണാതെ ഒന്നും നിന്നിട്ടില്ല, ഇപ്പോൾ ഒരു മാസമായില്ലേ, അപ്പോൾ എനിക്ക് അവളെ ഒന്ന് പോയി കാണണം എന്ന് പറയുമ്പോൾ ആ സമയത്ത് വൈജയന്തി അലീനയോട് പറയാണ്, അവൾ നിൻ്റെ സ്വന്തം അനിയത്തിയൊന്നല്ലല്ലോ, എടുത്ത് വളർത്തിയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പം മാഡത്തിന് ചുറ്റും ഇങ്ങനെ ഒരുപാട് റിലേറ്റീവ്സൊക്കെ ഉള്ളതുകൊണ്ട് മാഡത്തിന് അതിന് വലിയ വിലയൊന്നും കാണില്ല, എനിക്കെന്നാൽ അവൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് അവളെൻ്റെ അനിയത്തീനെ പോലെ തന്നെയാണ്, എനിക്ക് അവളെ ഒന്ന് കാണണം എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ലീവ് തരാൻ പറ്റില്ല എന്നാണ് വൈജയന്തി പറയുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു മുപ്പത് ദിവസം ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ലീവില്ലാത്ത ഒരു ജോലി ഏതാണുള്ളത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാഡത്തിന് രണ്ട് ദിവസം അങ്ങനെ ലീവ് തരാൻ പറ്റുമെങ്കിൽ തന്നോളൂ, മാഡത്തിൻ്റെ അച്ഛൻ അതൊക്കെ സമ്മതിച്ചതാണ്, എഗ്രിമെൻ്റ് എഴുതിയപ്പോൾ അങ്ങനെ രണ്ട് ദിവസം ലീവ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് സമ്മതിച്ചതുമാണ് മാഡത്തിൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ അച്ഛൻ മരിച്ചു പോയില്ലേ, ഇനി എനിക്ക് അച്ഛനോട് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ, അച്ഛൻ്റെ പേര് പറഞ്ഞ് ഇപ്പോൾ അങ്ങനെ അവകാശമൊന്നും ചോദിച്ച് എടുക്കാൻ നീ നോക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലീവിൻ്റെ കാര്യം പറയുമ്പോഴും നീ നിൻ്റെ അവകാശങ്ങളൊക്കെ ചോദിച്ച് വാങ്ങിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചതൊന്നല്ല, അങ്ങനെ ഇതൊക്കെ അറിഞ്ഞു തരേണ്ടതല്ലേ, ഞാൻ ചോദിച്ചിട്ട് വേണ്ടല്ലോ എന്നാണ് കേട്ടോ അലീന പറയുന്നത്. മാഡത്തിന് മനസ്സുണ്ടെങ്കിൽ തന്നോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അലീന അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ വൈജയന്തിനോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് ഒരു മാസം എത്ര ലീവ് ഉണ്ട് എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയാണ്, ഞാൻ അവളെ പോലെയല്ലല്ലോ, ഒരു ബാങ്കിൽ ഇങ്ങനെ ലോണിങ് സെക്ഷനിൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിൻ്റെ ജോലീനെ കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, എത്ര ലീവ് ഉണ്ട് എന്നാണ് ചോദിച്ചതെന്ന് പറയട്ടോ. എന്നിട്ട് വൈജയന്തിയുടെ ലീവിനെ കുറിച്ചൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു വർഷത്തിൽ തന്നെ ഒരുപാട് ലീവുണ്ട്, അത്രയും ദിവസം നീ ലീവ് എടുത്തിട്ട് ഇങ്ങനെ ശമ്പളം വാങ്ങിക്കുകയാണ്, എന്നിട്ടാണ് ഒരു വീട്ടുജോലിക്കാരിയുടെ രണ്ട് ദിവസത്തെ ലീവിന് കണക്ക് പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെയാണ്, ആണല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടാവുന്നില്ല കേട്ടോ. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും മാമച്ചനും ഗ്രേസമ്മയും ടി വി കാണുന്ന സമയത്ത് അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ രേവതിക്കുട്ടി കയ്യിലൊരു പേപ്പർ ഉണ്ട് കേട്ടോ, അതങ്ങ് ഗ്രേസമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് അലീന ചേച്ചിയുടെ നമ്പറാണ്, ഇതൊന്ന് ഇതിലേക്കൊന്ന് വിളിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും പറ്റില്ല, നീ നിനക്ക് ടി വി കാണണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് ടി വി കണ്ടോ എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടീനെ അവിടെ അങ്ങ് പിടിച്ചിരുത്തുകയാണ് കേട്ടോ. രേവതിക്കുട്ടി വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ടി വി കാണാനൊന്നും ഒരു മനസ്സുമില്ല കേട്ടോ. ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഫോൺ എടുത്തിട്ട് മൊബൈൽ എടുത്തിട്ട് അലീനേനെ വിളിക്കുന്നുണ്ട്, പക്ഷേ കോള് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവളുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചാർജ് കഴിഞ്ഞ് ഓഫ് ആയതായിരിക്കും, കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കും, അങ്ങനെ ചാർജ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിച്ചാൽ കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ ഇതുവരെ മൊബൈലൊന്നും യൂസ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു രേവതിക്കുട്ടീനോട്. അപ്പോൾ ഞാൻ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഞങ്ങളെയൊക്കെ ആര് വിളിക്കാനാ എന്ന് ചോദിക്കട്ടോ. ബ്രിജിത്ത മാമയ്ക്ക് മാത്രമേ അവിടെ ഫോൺ ഉണ്ടായിരുന്നുള്ളൂ, ആ ഫോണാണ് ഇപ്പോൾ അലീന ചേച്ചിയുടെ കയ്യിൽ എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ മാമച്ചായനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മാമച്ചായൻ്റെ കയ്യിൽ പഴയ ഫോൺ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഫോണൊക്കെ ഉണ്ട്, പക്ഷേ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ എന്നാൽ പിന്നെ നമുക്കത് നന്നാക്കിയാലോ എന്നിങ്ങനെ, എന്നിട്ട് ഇവൾക്ക് കൊടുക്കുക, രേവതിക്കുട്ടിക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ മാമച്ചൻ പറയുന്നുണ്ടായിരുന്നു അത് നന്നാക്കിയിട്ടും കാര്യമില്ല എന്ന്. അപ്പോൾ ഗ്രേസമ്മ പറയാണ് എന്നാൽ പിന്നെ ഇവൾക്കൊരു പുതിയ ഫോൺ വാങ്ങിച്ചു കൊടുക്കും മാമച്ചായ എന്ന് പറയുമ്പോൾ മാമച്ചായന് അത് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു എനിക്ക് പുതിയ ഫോണൊന്നും വേണ്ട, എന്തോരം പൈസയാവും എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ പറയാണ് നിൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കില്ല പോരെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് ഒരു ഫോണൊക്കെ വേണമെന്നുണ്ട്, അപ്പോൾ വേണ്ടാന്നൊക്കെ ആദ്യം പറയുന്നുണ്ടെങ്കിലും ഗ്രേസമ്മ പറയും നിൻ്റെ ആഗ്രഹമൊക്കെ എനിക്കറിയാടി, നിനക്ക് ഫോണൊക്കെ ഇഷ്ടമാണെന്നുള്ളതും എനിക്കറിയാം എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു എനിക്ക് ചെറിയ ഫോൺ മതി കേട്ടോ എന്ന് പറയും. ഓ പിന്നെ നിൻ്റെ മൊബൈൽ കമ്പനിക്കാർ നിൻ്റെ ചെറിയ ഫോൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ അവിടെ എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ശരിക്കും ഫോൺ വാങ്ങിച്ചു തരാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗ്രേസമ്മേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി നല്ല സന്തോഷത്തിൽ. പിന്നീട് മനു ആണെങ്കിൽ എറണാകുളത്തേക്ക് ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് നിൽക്കുക ഇറങ്ങി വരികയാണ് കേട്ടോ. കമലയും കൂടെയുണ്ട്. അപ്പോൾ കമലിനോട് പറയുന്നുണ്ടായിരുന്നു ഇൻഫോ പാർക്കിലൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പോൾ അതിന് പോവാന്ന് പറയും കേട്ടോ. അപ്പോൾ ബാംഗ്ലൂരത്തെ ജോലി മതിയാക്കി ഇവിടെ ജോയിൻ ചെയ്യാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ശമ്പളം കുറവല്ലേ എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയും ശമ്പളം കൂടുതലാണെങ്കിൽ മാത്രമേ ഇവിടെ ജോയിൻ ചെയ്യുള്ളൂ എന്ന് പറയും. പിന്നീട് കമലയാണെങ്കിലും മനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നീ പോകുന്ന വഴിക്ക് ഇങ്ങനെ രാമപുരത്തൊന്ന് കയറിയിട്ട് പോവോ, അനന്യയുടെ വീട്ടിൽ അവരെപ്പോഴും നിൻ്റെ കാര്യമൊക്കെ ചോദിക്കും, അവർക്ക് നിന്നെ വലിയ കാര്യമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതല്ലേ എന്നൊക്കെ മനുവിനോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ഒന്നുമല്ലായിരുന്നു, ഒരേ കോളേജിലായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യായിരുന്നല്ലോ, ഇപ്പം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴും ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ടല്ലോ, ഇപ്പോഴും ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് തന്നെയാണെന്ന് പറയുമ്പോൾ കമലയ്ക്കൊരു സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ മനു പറയുന്നുണ്ടായിരുന്നു അവളിപ്പോൾ ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്, അവളുടെ റെക്കമെൻഡേഷനിലാണ് ഇപ്പോൾ ഞാൻ അവിടെ ഇൻ്റർവ്യൂവിന് പോകുന്നതെന്ന് പറയുമ്പോൾ ആണോ, എന്നിട്ട് എന്നോട് അവൾ വിളിച്ചപ്പോൾ അതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു അതൊന്നും അമ്മ അറിയേണ്ട കാര്യമല്ലല്ലോ എന്ന് കേട്ടോ. പിന്നീട് മനു പോകാനായിട്ട് നിൽക്കുമ്പോൾ ഇനി നീ വരുമ്പോൾ നമുക്ക് അവളുടെ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ അമ്മ എന്നെ കാക്കണ്ട, അമ്മയ്ക്ക് പോകണമെങ്കിൽ ഹരീനെ രഞ്ജുവിനെ കൂട്ടിയിട്ട് പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുന്ന സമയത്ത് നീ എന്നാ വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല എന്നാണ് കേട്ടോ മനു പറയുന്നത്. എന്നിട്ട് പിന്നെ മനു നേരെ വൈജയന്തിയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ വൈജയന്തി ബാങ്കിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ മനു ചോദിക്കുന്നുണ്ട്, ആൻറ്റി പോകാൻ റെഡിയായിട്ട് നിൽക്കാമെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അതെ, ഇന്ന് കുറച്ച് നേരത്തെ പോകണം, നീ കയറി വാന്ന് പറഞ്ഞിട്ട് മനുവിനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ബാലേന്ദ്രൻ്റെ കൂടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ടാണ് വൈജയന്തി അകത്തേക്ക് ബാഗ് എടുക്കാനായിട്ട് പോകുന്നത്. പിന്നീട് മനുവിനോട് വിശേഷമൊക്കെ ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, നേരത്തെ മുത്തശ്ശനുണ്ടായിരുന്നപ്പോൾ എനിക്കൊരു കമ്പനി ആയിരുന്നു, മുത്തശ്ശിയാണെങ്കിൽ ഇവിടെയാണല്ലോ, ഇപ്പോൾ ഒരു അന്യ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന പോലെയാണ് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രനും അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ചിലർ ഇങ്ങനെ മരിച്ചു പോകുമ്പോഴേ നമുക്ക് അവരുടെ വില മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അലീനയുടെ ലീവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് അലീനയ്ക്ക് രണ്ട് മാസത്തിൽ രണ്ട് ലീവ് ഉണ്ട് എന്നുള്ളത് അവൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയത്. അപ്പോഴേക്കും വൈജയന്തി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, മുത്തശ്ശനോട് അങ്ങനൊരു ആവശ്യം രജിതമ്മാമിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്തശ്ശൻ അത് സമ്മതിക്കുകയും ചെയ്താണെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഇറങ്ങുകയാണ് കേട്ടോ. വൈജയന്തി പോകുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുകയാണ്, നമ്മൾ പുറമേ കാണുന്ന ആളൊന്നല്ല അത്, ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇവൾക്ക് എന്താ ആരോടും ഒരു കരുണയും കാരുണ്യമൊന്നും ഇല്ലാത്തത്, അവളുടെ അമ്മയുടെ സ്വഭാവം അറിയാലോ, എന്ത് നല്ല സ്വഭാവമാണ്, പക്ഷേ ആ സ്വഭാവം ഒന്നും അവൾക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ അമ്മയുടെ സ്വഭാവം അങ്കിളിന് അറിയില്ലേ, അതിനേക്കാളും എത്രയോ ഭേദമാണല്ലോ ആൻറ്റി എന്ന് പറയും കേട്ടോ മനു ആണെങ്കിലും. അപ്പോൾ അത് അവരുടെ കുഴപ്പം കൊണ്ടൊന്നല്ല, ജന്മനാ കിട്ടിയതാണെന്ന് പറഞ്ഞ് പിന്നെ മുത്തശ്ശീനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മനു അവിടുന്ന് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഡോറിൽ തട്ടിയിട്ട് എനിക്ക് അകത്തേക്ക് വരാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ മനു. അപ്പോൾ ഒരു തടസ്സവും ഇല്ല എന്ന് അലീന പറയുന്ന സമയത്താണ് കേട്ടോ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു മനുവിനോട്, നീ എന്നാടാ ഈ മുറിയിലേക്ക് പാസ് എടുത്ത് കയറാൻ തുടങ്ങിയത് എന്ന്. അപ്പോൾ മനു പറയാണ്, രണ്ട് സ്ത്രീകൾ താമസിക്കുന്ന റൂമല്ലേ അത്, അപ്പോൾ അനുവാദം ചോദിച്ചിട്ട് വേണ്ടേ ഇങ്ങോട്ട് വരാനെന്ന് പറയും. അപ്പോൾ മനുവിനോട് ഇങ്ങനെ അലീനയാണെങ്കിലും നല്ല ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുമ്പോൾ വെരി വെരി ഗുഡ് മോർണിംഗ് ഒക്കെ തിരിച്ചും പറയുന്നുണ്ടായിരുന്നു കേട്ടോ മനു. എന്നിട്ട് നല്ല ജോലിയിലാണല്ലോ എന്ന് പറയുമ്പോൾ ആ കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ട് എന്നിങ്ങനെ അലീന പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്കിളിങ്ങനെ അലീനയുടെ ലീവിൻ്റെ കാര്യമൊക്കെ എന്നോട് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാസത്തിൽ രണ്ട് ലീവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്കിങ്ങനെ രേവതിക്കുട്ടീനെ കാണാനൊന്ന് പോകണം, അതുപോലെ തന്നെ കൊല്ലത്ത് ചിന്നുമോളെ ഒന്ന് പോയി കാണണം എന്ന് പറയുമ്പോൾ മനു ചോദിക്കും അവിടേക്കൊക്കെ ഒറ്റയ്ക്ക് പോവുമോന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരുമില്ലാത്തവർക്ക് ദൈവം തന്നെ കൂട്ടുണ്ടല്ലോ എന്നിങ്ങനെ അലീന പറയുകയാണ് കേട്ടോ. പിന്നെ എന്തായാലും ലീവിൻ്റെ കാര്യമൊക്കെ ഞാൻ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്, ലീവ് തരാൻ തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശമ്പളം കിട്ടിയായിരുന്നോ എന്നിങ്ങനെ അലീനയോട് ചോദിക്കുമ്പോൾ ഇതുവരെ തന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. ഒരു മാസമായല്ലോ ഇപ്പോൾ എന്നിങ്ങനെ മനു പറയുകയാണ്. അന്നിങ്ങനെ അലീനേനെ പിരിച്ചു വിടാൻ ഒരുങ്ങിയ ദിവസം ശമ്പളമൊക്കെ തന്ന് സെറ്റിൽ ചെയ്തല്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അതന്ന് ആ വഴക്കുണ്ടായ ദിവസമല്ലേ, അത് ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുത്തായിരുന്നു എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ അങ്കിളിനോട് പറയാം ശമ്പളം തരാനെന്ന് പറയുമ്പോൾ വേണ്ട ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എനിക്ക് സാവധാനം മതി എന്ന് പറയും കേട്ടോ. അപ്പം മനു പറയാണ്, ആദ്യമായിട്ടായിരിക്കും ഒരു വീട്ടു ജോലിക്കാരി ഇങ്ങനെ ശമ്പളം വേണ്ട ഇങ്ങനെ വൈകിട്ട് മതി എന്ന് പറയുന്നത്, എല്ലാവരും അഡ്വാൻസേ വാങ്ങിക്കും എന്ന് പറയുമ്പോൾ അലീന പറയാണ്, എനിക്കിവിടെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലല്ലോ, പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതുകൊണ്ടാണെന്ന് പറയും കേട്ടോ. അപ്പം എന്തായാലും ഞാൻ അപ്പുറത്തേക്ക് പോയിക്കോട്ടെ, കുറച്ച് തുണികൾ വാഷ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അലീന ഇങ്ങനെ മനുവിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പോയിക്കോന്നിങ്ങനെ മനു പറയുമ്പോൾ അലീനയാണെങ്കിലും ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മനു ആണെങ്കിലും. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.